ഫ്രണ്ട്സ്, ഒരിക്കൽ ഒരു ചെറുപ്പക്കാരന് എവറസ്റ്റ് കയറണമെന്നുള്ള ഒരു ആഗ്രഹം വരികയാണ്. അങ്ങനെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവൻ അതിനായിട്ട് പുറപ്പെടുന്നു. എന്നാൽ അവൻ എത്ര ശ്രമിച്ചിട്ടും ആ ഒരു എവറസ്റ്റ് അവനെ കൊണ്ട് കയറാൻ സാധിക്കുന്നില്ല. അവൻ അവൻ്റെ മാക്സിമം ട്രൈ ചെയ്തു, എന്നിട്ടും 1% പോലും അവന് ആ ഒരു എവറസ്റ്റ് കയറാൻ സാധിച്ചില്ല. അങ്ങനെ വളരെ നിരാശയോടെ ആ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ വീട്ടിലേക്ക് അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അവൻ പത്രത്തിൽ ഒരു ന്യൂസ് കാണുന്നു, ആ ഒരു എവറസ്റ്റ് അവനേക്കാളും വളരെ പ്രായം കൂടിയിട്ടുള്ള ഒരാൾ കയറി കീഴടക്കി എന്നുള്ളത്. ഇത് കണ്ടപ്പോൾ അവൻ ശരിക്കും ഷോക്കിംഗ് ആയിട്ട് പോയി. ഇതിൻ്റെ പിന്നിലുള്ള ഒരു രഹസ്യം എന്താണെന്ന് മനസ്സിലാക്കണമെന്ന് അവൻ തീരുമാനിച്ചു. അങ്ങനെ ആ ഒരു എവറസ്റ്റ് കീഴടക്കിയ ആ ഒരു പ്രായമായിട്ടുള്ള ആളെ കാണാൻ വേണ്ടിയിട്ട് അവൻ പോവുകയാണ്. ശേഷം അയാളോട് അവൻ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രായത്തിലും ആ ഒരു എവറസ്റ്റ് കയറി കീഴടക്കാൻ സാധിച്ചത്? ഞാൻ ഇത്രയും ചെറുപ്പമാണ്, ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്തു, എന്നിട്ടും എനിക്കതിന് സാധിച്ചില്ല. സോ അതിൻ്റെ പിന്നിലുള്ള ആ ഒരു സീക്രട്ട് എന്താണെന്ന് അവൻ അയാളോട് ചോദിച്ചു. അപ്പോൾ അയാൾ ആ ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു, നോക്കൂ, ഈ ഒരു പ്രായത്തിൽ ആ ഒരു എവറസ്റ്റ് കയറി കീഴടക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യമാണ്. പക്ഷെ എനിക്ക് നിന്നെപ്പോലെ തന്നെ ആ ഒരു എവറസ്റ്റ് കയറണം, അത് കീഴടക്കണമെന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് സാധ്യമാകുന്ന ഒരു കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നീണ്ട 9 മാസം അതിനായിട്ട് കഠിനമായിട്ട് ട്രെയിൻ ചെയ്തു. ആഴ്ചയിലെ എല്ലാ ദിവസവും ഞാൻ 13 മണിക്കൂറുകൾ വർക്കൗട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ പതിയെ എൻ്റെ മനസ്സിനെയും എൻ്റെ ശരീരത്തെയും ഞാൻ അതിനായിട്ട് പാകപ്പെടുത്തിയെടുത്തു. എന്നാൽ നിനക്ക് ആ ഒരു എവറസ്റ്റ് കയറണമെന്നുള്ള ആ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീ അതിനായിട്ടുള്ള ഒരു പ്രിക്കോഷൻസും എടുത്തില്ല. നിൻ്റെ മനസ്സിനെയും നിൻ്റെ ശരീരത്തെയും നീ അതിനായിട്ട് സജ്ജമാക്കിയില്ല. ഫ്രണ്ട്സ്, ഇതുപോലെ നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാടധികം വലിയ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. എന്നാൽ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും അതൊന്നും തന്നെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. ഇതിൻ്റെ കാരണമെന്നുള്ളത് നമ്മുടെ മനസ്സിനെയും നമ്മളുടെ ശരീരത്തെയും നമ്മൾ അതിനായിട്ട് സജ്ജമാക്കിയിട്ടില്ല. അതായത് എപ്പോഴാണോ നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും അത് നേടിയെടുക്കാൻ നമ്മൾ അർഹനാണെന്നുള്ളൊരു ഫീല് ക്രിയേറ്റ് ആകുന്നത്, അപ്പോൾ മാത്രമേ നമുക്ക് നമ്മളുടെ ഒരു വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ 100 മീറ്റർ ഓട്ട മത്സരത്തിന് തയ്യാറെടുക്കുന്ന ഒരാൾ അയാളുടെ മനസ്സിനെയും അയാളുടെ ശരീരത്തെയും അതിനായിട്ട് സജ്ജമാക്കിയാൽ മാത്രമേ ആ ഒരു റേസിംഗ് ട്രാക്കിൽ 100% കോൺഫിഡൻറ്റോട് കൂടിയിട്ട് അയാൾക്ക് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. സോ ഇതുപോലെ നമ്മുടെ ബോഡിയെയും നമ്മുടെ മൈൻഡിനെയും നമ്മുടെ വലിയ ഗോൾസിനെ അച്ചീവ് ചെയ്യാൻ പാകത്തിന് സജ്ജമാക്കേണ്ടതായിട്ടുണ്ട്. സോ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ബോഡിയെയും നമ്മുടെ മൈൻഡിനെയും ഈ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന 5 പവർഫുൾ ആയിട്ടുള്ള ബേസിക് ടിപ്സിനെ പറ്റിയാണ്. ഈ ഒരു കാര്യങ്ങൾ നമ്മൾ എടുത്തിരിക്കുന്നത് റോബിൻ ശർമ്മ എഴുതിയ Mega Living 30 Days to a Perfect Life എന്നുള്ള ഈ ഒരു പുസ്തകത്തിൽ നിന്നാണ്. Number 1, developing a mission statement. Tesla എന്നുള്ളത് റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു കാർ കമ്പനി ആണെങ്കിലും വളരെ പെട്ടെന്നാണ് ടെസ്ല ഇൻഡസ്ട്രിയിലുള്ള മറ്റെല്ലാ കാർ കമ്പനികളെയും പിന്നിലാക്കി ഗ്രോത്തിലേക്ക് പോയത്. ഇതിനുള്ള കാരണമെന്നുള്ളത് ടെസ്ലയുടെ CEO ആയിട്ടുള്ള ഇലോൺ മസ്കിൻ്റെ സ്ട്രോങ് മിഷനറി സ്റ്റേറ്റ്മെൻ്റ് ആണ്.
അതായത് ടെസ്ലയുടെ ലക്ഷ്യമെന്നുള്ളത് കാർ ഇൻഡസ്ട്രീസിനെ റവല്യൂഷണൈസ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിനെ മുന്നിൽ കണ്ട് അവർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നത് പെട്രോൾ, ഡീസൽ ഈ കാറുകൾക്ക് പകരം ഇലക്ട്രിക് കാറുകളായിരുന്നു. ഇതിലൂടെ എൻവിറോൺമെൻറ്റ് പൊല്യൂഷനും ടെസ്ലയ്ക്ക് ഇല്ലാതാക്കാൻ സാധിച്ചു. സോ ഇവിടെ ടെസ്ലയ്ക്ക് ഒരു സ്ട്രോങ് വിഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ഗ്രോത്തിലേക്ക് എത്താൻ സാധിച്ചത്. സോ ഇതുപോലെ നമ്മുടെ ലൈഫിലും ഒരു സ്ട്രോങ് വിഷൻ ഉണ്ടായിരിക്കണം, ഒരു ഗോൾ ഉണ്ടായിരിക്കണം. ഇപ്പം നിങ്ങളുടെ ലൈഫിൽ ഒരു ഗോൾ ഇല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് ഡയറക്ഷൻ അറിയാതെ പോകുന്ന ഒരു ബോട്ടിനെ പോലെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അതായത് ഒരു ഡയറക്ഷനും അറിയാതെ ഒരു ബോട്ട് പോവുകയാണെങ്കിൽ അത് കടലിൽ തന്നെ താഴ്ന്നു പോകും. എന്നാൽ നേരെ മറിച്ച് ഒരു ലൈറ്റ് ഹൗസിനെ ലക്ഷ്യമാക്കി പോകുന്ന ഒരു ബോട്ടിന് അവിടെ കൃത്യമായിട്ടുള്ളൊരു വിഷൻ ഉണ്ടായിരിക്കും എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. സോ തീർച്ചയായിട്ടും അതിന് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ അവിടേക്ക് എത്താനും സാധിക്കും. സോ ഇതുപോലെ നമ്മളുടെ ലൈഫിലും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗോൾ ഉണ്ടായിരിക്കണം. ഇപ്പോൾ നിങ്ങളുടെ ഗോള് എത്ര വലുതാണെങ്കിലും നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ആക്ഷൻസ് ഇന്നെടുക്കുക. എക്സാമ്പിളായിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് ബാറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് അയാൾക്കൊരിക്കലും എല്ലാ ബോളുകളും മിഡിൽ ചെയ്യാൻ സാധിക്കില്ല. ഒരുപാടധികം ബോളുകളെ അയാൾ നേരിടുമ്പോൾ മാത്രമാണ് ഒരു ബോളെങ്കിലും പെർഫെക്റ്റായിട്ട് മിഡിൽ ചെയ്യാൻ സാധിക്കുക. സോ ഇതുപോലെ തന്നെ നമ്മുടെ ലൈഫിലുള്ള വലിയ ഗോൾസിന് വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി ചെറിയ ചെറിയ ആക്ഷൻസ് എടുക്കുകയാണെങ്കിൽ വൺ ഡേ മസ്റ്റായിട്ട് നമുക്ക് ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ സാധിക്കും. ഇതിനെയാണ് നമ്മൾ ഡ്രീം ബിഗ് സ്റ്റാർട്ട് സ്മോൾ എന്ന് പറയുന്നത്. Number 2, limitless living. Arnold ആദ്യമായിട്ട് ജിമ്മിലേക്ക് വർക്കൗട്ട് ചെയ്യാൻ പോകുമ്പോൾ അദ്ദേഹം വളരെ സ്കിന്നി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫൈനാൻഷ്യൽ കണ്ടീഷനും വളരെ മോശമായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ട്രെയിനറോട് പറയുകയാണ്, ഞാൻ തീർച്ചയായിട്ടും മിസ്റ്റർ യൂണിവേഴ്സായിട്ട് മാറുമെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ട്രെയിനർ അർണോൾഡിനോട് പറഞ്ഞത്, നീ ഒരിക്കലും മിസ്റ്റർ യൂണിവേഴ്സ് ലക്ഷ്യം വെച്ചുകൊണ്ട് ഹാർഡ് വർക്ക് ചെയ്യരുത്. നിൻ്റെ ലക്ഷ്യമെന്നുള്ളത് അതിനേക്കാളും വലുതായിരിക്കണം. കാരണം നിൻ്റെ ഗോളിനെ ഇതാണ് ലിമിറ്റെന്ന് സെറ്റ് ചെയ്ത് നീ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിനക്കൊരിക്കലും നിൻ്റെ ആ ഒരു ലിമിറ്റേഷൻസിനെ ഓവർകം ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നീ എപ്പോഴും നിൻ്റെ ലക്ഷ്യങ്ങളെ വലുതാക്കി സെറ്റ് ചെയ്യണമെന്ന്. ഫ്രണ്ട്സ്, ഇതുപോലെ നമ്മളുടെ മനസ്സിലും ഒരുപാടധികം നെഗറ്റീവ് ബിലീവ്സ് ഉണ്ടായിരിക്കും. അതായത് എനിക്കിത് ചെയ്യാൻ സാധിക്കില്ല, ഇത്ര മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ, ഇതിനപ്പുറത്തേക്ക് എനിക്ക് പോകാൻ സാധിക്കില്ല, ഇങ്ങനെയുള്ള ഒരുപാട് ലിമിറ്റിംഗ് ബിലീവ്സ് നമ്മളുടെ മനസ്സിലുണ്ടായിരിക്കും. നമ്മുടെ ലൈഫ് എപ്പോൾ ഗ്രോ ആകുമെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ലിമിറ്റിംഗ് ബിലീവ്സിനോട് നമ്മൾ ചലഞ്ച് ചെയ്യുമ്പോഴാണ്, ഫൈറ്റ് ചെയ്യുമ്പോഴാണ്. സോ ഇനിയുള്ള ഡേയ്സിൽ നിങ്ങളുടെ ഒരു ലിമിറ്റിംഗ് ബിലീവ്സിനോട് നിങ്ങൾ ചലഞ്ച് ചെയ്യുക, ഫൈറ്റ് ചെയ്യുക. നിങ്ങളിതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആക്ച്വൽ പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. ഇതിലൂടെ നിങ്ങളുടെ ലൈഫ് ഗ്രോത്തിലേക്ക് പോവുകയും ചെയ്യും. So challenge your limiting beliefs. Number 3, 5 ancient secrets of East. Friends, നമ്മുടെ ലൈഫിലുള്ള ഗോൾസിനെ നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അതിനായിട്ട് നമ്മൾ മെൻ്റലി ഫിസിക്കലി സ്ട്രോങ് ആയിട്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഈ 5 കാര്യങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മെൻ്റലി ഫിസിക്കലി സ്ട്രോങ് ആകാൻ സാധിക്കും. അതിലെ ഒന്നാമത്തെ ഹാബിറ്റാണ് പ്രോപ്പർ ബ്രീത്തിങ്. ഫ്രണ്ട്സ്, നമുക്ക് ഭക്ഷണം, വെള്ളം ഇതൊന്നുമില്ലാതെ ഏതാനും ദിവസങ്ങൾ ജീവിക്കാൻ സാധിക്കും. ബട്ട് ഒരു സെക്കൻഡ് പോലും ഓക്സിജൻ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. സോ നിങ്ങളുടെ ബ്രീത്തിങ് പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ട് ഇനി മുതൽ ഡെയിലി പ്രാണായാമം പ്രാക്ടീസ് ചെയ്യുക.
ഇതിലൂടെ നിങ്ങളുടെ എനർജി, കോൺസെൻട്രേഷൻ പവർ ഇതൊക്കെ വർദ്ധിക്കും. നിങ്ങളുടെ മൈൻഡ് വളരെ റിലാക്സ്ഡ് ആൻഡ് ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യും. രണ്ടാമത്തെ ഹാബിറ്റാണ് ച്യൂ പ്രോപ്പർലി. ഫ്രണ്ട്സ്, നമ്മുടെ ബോഡിയിലുള്ള 15% എനർജിയും യൂസ് ചെയ്യുന്നത് ഡൈജഷന് വേണ്ടിയിട്ടാണ്. പ്രോപ്പറായിട്ട് ഡൈജഷൻ നടന്നിട്ടില്ലെങ്കിൽ ഇത് ലേസിനെസ് പോലെയുള്ള കാര്യങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് ചവച്ചരച്ചിട്ട് ആഹാരം കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡൈജഷൻ എന്നുള്ളത് കൃത്യമായിട്ട് നടക്കും. ഇനി മൂന്നാമത്തെ ഹാബിറ്റാണ് stop acting old. Friends, teenage കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആളുകളുടെ മൈൻഡിൽ ക്രിയേറ്റ് ആവുന്ന ഒരു ഫീൽ എന്നുള്ളത് അവർക്ക് വളരെയധികം വയസ്സായി എന്നുള്ളതാണ്. ഈ ഒരു മൈൻഡ് സെറ്റ് എന്നുള്ളത് നിങ്ങളുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ആക്ടിവിറ്റീസിനെ സ്ലോ ഡൗൺ ആക്കുമെന്നുള്ളതാണ് റിസർച്ച് പറയുന്നത്. സോ നിങ്ങൾ എപ്പോഴും യങ് ആണെന്നുള്ളൊരു ഫീല് നിങ്ങളുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യുക. ഇതിനായിട്ട് വർക്കൗട്ട്, മെഡിറ്റേഷൻ ഇതെല്ലാം നിങ്ങൾ ഡെയിലി ചെയ്യുക. നാലാമത്തെ ഹാബിറ്റാണ് പ്രാക്ടീസിങ് സിമ്പിൾ യോഗ. ഫ്രണ്ട്സ്, നമ്മൾ ഡെയിലി യോഗ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ metabolism, blood flow, muscle strength, immunity level ഇതൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ആക്കാൻ സാധിക്കും. ഇത് മാത്രമല്ല, നമ്മൾ ഡെയിലി യോഗ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഹാർട്ട് ഡിസീസസ് വരാനുള്ള ചാൻസ് വളരെ കുറവാണെന്നുള്ളതാണ് റിസർച്ചസ് പറയുന്നത്. ഇനി അഞ്ചാമത്തെ ഹാബിറ്റാണ് the magic of positive thoughts. Friends, ഇപ്പം നിങ്ങളുടെ ഗാർഡൻ നിങ്ങൾ ഡെയിലി വൃത്തിയാക്കി വെച്ചാൽ മാത്രമേ ആ ഒരു ഗാർഡൻ്റെ ആ ഒരു ബ്യൂട്ടി അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നേരെ മറിച്ച് അവിടെ മൊത്തം വേസ്റ്റ് മെറ്റീരിയൽ ആണെങ്കിലോ ആ ഒരു ഗാർഡനിലേക്ക് നമുക്ക് നോക്കാൻ തന്നെ തോന്നില്ല, അല്ലേ? ഇതുപോലെ നമ്മളുടെ ഗാർഡൻ എന്നുള്ളത് നമ്മളുടെ ബ്രെയിനാണ്. അവിടേക്ക് നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് നൽകിയാൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു ഗാർഡൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരിക്കുകയുള്ളൂ. നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുള്ളൂ. സോ ഇനി മുതൽ നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുക, പോസിറ്റീവായിട്ടുള്ള ബുക്ക് വായിക്കുക, പോസിറ്റീവായിട്ടുള്ള ആളുകൾക്കൊപ്പം ഇടപഴകുക, നല്ല പോസിറ്റീവായിട്ടുള്ള വീഡിയോസുകൾ കാണുക. ഇതെന്നുള്ളത് നിങ്ങളുടെ ബ്രെയിനിനെ വളരെ സ്ട്രോങ് ആക്കി മാറ്റും. Number 4, maintaining a journal. നിങ്ങളുടെ ലൈഫിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ഗോൾസിനെയും ഒരു ബുക്കിലേക്ക് എഴുതി വയ്ക്കുക. അതിനായിട്ട് നിങ്ങൾ ഡെയിലി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് കൂടി അതിലെഴുതുക. സോ അതിനായിട്ട് ഓരോ ദിവസവും നിങ്ങൾ ഓരോ ടാസ്കുകളെ കംപ്ലീറ്റ് ആക്കുമ്പോൾ അതൊക്കെ ആ ഒരു ബുക്കിൽ ഒന്ന് മാർക്ക് ചെയ്ത് പോവുക. നമ്മളിതിങ്ങനെ ഡെയിലി ചെയ്യുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ആകും. അതുമാത്രമല്ല, ഇതിലൂടെ നിങ്ങളുടെ ബ്രെയിനിൻ്റെ IQ ലെവലും വർദ്ധിക്കും. ഇത്തരത്തിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഒരു ബുക്കിലേക്ക് എഴുതി വെക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ മൈൻഡിൽ ഒരു ക്ലാരിറ്റി കൊണ്ടുവരും. അതായത് നമ്മുടെ മൈൻഡ് എന്നുള്ളത് വെൽ ഓർഗനൈസ്ഡ് ആയിരിക്കും. നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്നുള്ള ഒരു കൺഫ്യൂഷൻ നമ്മളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കില്ല. സോ നമ്മളുടെ മൈൻഡ് വളരെ ക്ലിയർ ആണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഇൻ്റർനെറ്റിൽ ഒരു വേർഡ് സെർച്ച് ചെയ്യുമ്പോൾ അതുമായി റിലേറ്റ് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓട്ടോ സജഷനായിട്ട് വരുന്നത്, അതുപോലെ നമ്മളുടെ മൈൻഡും നമ്മളുടെ ഗോൾസിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കും. Number 5, increasing the concentration power.
നമ്മുടെ ലൈഫിലുള്ള ഗോൾസിനെ നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അതിനായിട്ട് നമ്മൾ വളരെ ഫോക്കസ്ഡ് ആൻഡ് കോൺസെൻട്രേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ കോൺസെൻട്രേഷൻ പവറിനെ നന്നായിട്ട് വർദ്ധിപ്പിക്കും. അതിലൊന്നാമതായിട്ട് നിങ്ങൾ ഇരുട്ടുള്ളൊരു റൂമിൽ പോയിട്ട് ഒരു മെഴുകുതിരി കത്തിച്ച് വയ്ക്കുക. അതിനുശേഷം ആ ഒരു മെഴുകുതിരി കത്തുന്നതിലേക്ക് വളരെ സൂക്ഷ്മമായിട്ട് കുറച്ച് സമയത്തേക്ക് നോക്കിയിരിക്കുക. രണ്ടാമതായിട്ട് നിങ്ങളിപ്പോൾ നടക്കുമ്പോൾ റാൻഡമായിട്ട് നിങ്ങളുടെ സ്റ്റെപ്സ് ഒന്ന് കൗണ്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഓരോ 6 സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുമ്പോഴും ജസ്റ്റ് നിങ്ങളൊന്ന് ബ്രീത്ത് ഇൻ ചെയ്യുക, അടുത്ത 6 സ്റ്റെപ്പിൽ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇതിങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കോൺസെൻട്രേഷൻ പവർ നന്നായിട്ട് വർദ്ധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.